നിങ്ങളുടെ അടുത്ത് കുറച്ച് മുന്തിരി ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റിൽ ഇതേ രീതിയിൽ ഒരു മുന്തിരി സോഡ ഉണ്ടാക്കിയെടുക്കാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പച്ച കളറിലെ മുന്തിരി വെച്ച് ഒരു മുന്തിരി സോഡയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് ഒരു മിക്സിയുടെ ജാറെടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുന്തിരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുരുവില്ലാത്ത മുന്തിരി വേണം ജ്യൂസ് അടിക്കാൻ എടുക്കേണ്ടത്. മുന്തിരി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടി അതിലേക്ക് കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കണം. മുന്തിരി നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ നിന്നും ഇതൊരരിപ്പ വെച്ച് നന്നായിട്ട് അരിച്ചെടുക്കണം. മുന്തിരി ഇതേ രീതിയിൽ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാൻ ഒരു നാരങ്ങ കൂടി പിഴിഞ്ഞെടുക്കണം. അതിനുശേഷം ഒരു ഗ്ലാസ് എടുത്ത് നമുക്ക് തണുപ്പിനാവശ്യമായ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കണം. നേരത്തെ അരിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ഗ്രേപ്പ് ജ്യൂസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അടുത്തത് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ലെമൺ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം മധുരത്തിനാവശ്യമായ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കണം. ഇവിടെ ഏകദേശം രണ്ട് സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂൺ വെച്ച് പഞ്ചസാര നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ലാസ്റ്റ് നമുക്ക് സോഡ കൂടി ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി മുന്തിരി സോഡ റെഡി ആയിട്ടുണ്ട്. ഈ മുന്തിരി സോഡ ഉണ്ടാക്കുന്നത് ഇഷ്ടമായെങ്കിൽ വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. വീഡിയോ കണ്ടിട്ട് പോകുന്നവരെല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.